Pramod Kottooli the ഫോർത്തിനൊപ്പം ചേരുകയാണ്. ഇപ്പം പരാതിക്കാരൻ എന്ന് പറഞ്ഞിരുന്ന അല്ലെങ്കിൽ ആരോപിക്കപ്പെട്ടിരുന്ന ശ്രീജിത്ത് ഇപ്പം നമ്മളോട് പ്രതികരിക്കുകയുണ്ടായി. ഇത്തരത്തിൽ ഒരു പരാതിയുമില്ല, എന്താണ് ഏഹ്, താങ്കളെ തെറ്റിദ്ധരിപ്പിച്ചത് എന്നറിയില്ല, ഏഹ്, താങ്കളുടെ സുഹൃത്താണ്, പക്ഷേ ഇത്തരമൊരു പരാതി എവിടെയും കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്.
ഉം. സ്വാഭാവികമായിട്ടും ശ്രീജിത്തേട്ടൻ പറഞ്ഞ കാര്യം എൻ്റെ സുഹൃത്താണ്. ആ ആളോട് അവസാനത്തെ സംസാരത്തിലും വളരെ സ്നേഹത്തോടു കൂടി സംസാരിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ഞാൻ ഫസ്റ്റ് തുടക്കം മുതലേ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു സാമ്പത്തിക ഇടപാടിനകത്ത് ഞാൻ ഇടപെട്ടിട്ടില്ല. ഇങ്ങനെ ഇതിനകത്തൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അതായത് ആ ഗൂഢാലോചന എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവനായിട്ടുള്ള പാർട്ടിയിൽ നിന്ന് എന്നെ പുറന്തള്ളിക്കാൻ ആവശ്യമായിട്ടുള്ള ചില ഗൂഢാലോചനകളുണ്ട്. ആ ഗൂഢാലോചനയ്ക്കകത്ത് ഏത് രീതിയിലാണോ ഈ ഭാഗവാക്കാക്കിയത് അത് പരിശോധിക്കപ്പെടണമല്ലോ.
ഉറപ്പായിട്ടും.
ആ പരിശോധിക്കപ്പെടാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഇനി വരേണ്ടത്. ഇപ്പോൾ ഇന്നലെ വരെയുള്ള കാര്യത്തിനകത്ത് ഞാൻ കോഴ വാങ്ങിച്ചു എന്ന് പറയുന്നതിനകത്ത് ശ്രീജിത്തേട്ടൻ പറഞ്ഞു ഞാൻ വാങ്ങിച്ചിട്ടില്ല എന്ന്. പിന്നെ ആരാണ്, എപ്പോഴാണ്, എന്താണെന്നുള്ള ചോദ്യം ഇപ്പോഴും അവശേഷിക്കുകയാണ്. പ്രമോദ് എന്ന് പറഞ്ഞ ആളെ പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യം എന്താണ്, ആര് പറഞ്ഞു? അങ്ങനെ ചെയ്യാത്ത ഒരാളോട് അത് ചോദിക്കണ്ടേ, വിശദീകരണം ചോദിക്കണ്ടേ?
സ്വാഭാവികമായിട്ടുള്ളൊരു സംശയം എന്ന് പറയുന്നത്, എങ്ങനെയാണ് ശ്രീജിത്തിൻ്റെ പേര് ഏഹ്, പ്രമോദിന് ലഭിക്കുന്നത്?
അതിപ്പോൾ എല്ലാ തരത്തിലുള്ള ഈ വിഷയം സംസാരിക്കുന്നത് ശ്രീജിത്തുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ഒരു വിഷയം, അതായത്
അല്ല, ശ്രീജിത്തിൻ്റെ പേര് പാർട്ടി പറഞ്ഞിട്ടില്ല, ഒപ്പം തന്നെ മറ്റാരും തന്നെ പറഞ്ഞിട്ടില്ല. അതിനു മുമ്പും പരാതിക്കാരനില്ല എന്നായിരുന്നു പ്രമോദും പ്രതികരിച്ചിരുന്നത്. പിന്നീട് എങ്ങനെയാണ് ശ്രീജിത്ത് എന്ന് പറയുന്ന പേര് പെട്ടെന്ന് പുറത്തേക്ക് വരുന്നത്?
ശ്രീജിത്ത് എന്ന് പറഞ്ഞ പേര് പെട്ടെന്ന് പുറത്തേക്ക് വരുന്നതല്ല. അന്ന് ഞാൻ നിങ്ങൾ ഫസ്റ്റ് ചോദിക്കുന്ന സമയത്ത് ഞാൻ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടാത്തൊരു മനുഷ്യനാണ്. അന്ന് ഞാൻ ഏരിയ കമ്മിറ്റി അംഗമാണ്. ആ ഏരിയ കമ്മിറ്റി അംഗം കാത്തു സൂക്ഷിക്കേണ്ട കുറേ പാർട്ടിയുടെ അച്ചടക്കമുണ്ട്. ആ അച്ചടക്കം പാലിക്കാൻ അന്ന് ഞാൻ നിർബന്ധിതരാണ്. ഇന്ന് ഞാൻ പാർട്ടിയുടെ പുറത്താണ്, എനിക്ക് ആ അച്ചടക്കം പാലിക്കേണ്ടതില്ല. എന്നാലും പാർട്ടിയോട് സ്നേഹം നിലനിർത്തിക്കൊണ്ട് പാർട്ടി എന്നോട് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ശ്രീജിത്തിനെ കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ചില ശ്രീജിത്ത് കുറേ കാര്യങ്ങൾ പല പേരുകൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ പേരുകളെല്ലാം തന്നെ എന്ത് ചെയ്യണം, ഈ എൻ്റെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമ്പോൾ അവരുടെ എല്ലാം പേരുകൾ എനിക്ക് പോലീസിനകത്ത് കൊടുക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കാൻ വേണ്ടി എന്നെ വ്യക്തിഹത്യ ചെയ്ത, എൻ്റെ കുടുംബത്തിനെ മോശപ്പെടുത്തിയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഉണ്ടാകുന്നൊരു ഒരു ഒരു പണിഷ്മെൻ്റ് ഉണ്ടാവുമല്ലോ. കാരണം ഒരു നിയമ നടപടി, ആ നിയമ നടപടി കൊടുക്കണമെങ്കിൽ ആ പേരുകളെല്ലാം എൻ്റെ പരാതിക്കകത്ത് ഞാൻ മെൻഷൻ ചെയ്യും. ആ മെൻഷൻ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കരുതലുകളും ഞാനിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഈ പാർട്ടിക്കെതിരെ ഏഹ്, ഒപ്പം തന്നെ ഏഹ്, ഏഹ്, സംസാരിക്കുന്നതിൽ എന്തെങ്കിലും വിമുഖതയുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഭയമുണ്ടോ, അങ്ങനെ എന്തെങ്കിലും ഭീഷണിയുണ്ടോ?
പാർട്ടിക്കെതിരെ സംസാരിക്കല്ലോ. പാർട്ടി അതാത് കാലത്ത് വരുന്ന നേതൃത്വമാണ് പാർട്ടിയെ നയിക്കുന്നത്. ആ നേതൃത്വം ഓരോ സമയത്ത് മാറും, പുതിയ നേതൃത്വം വരും. പക്ഷെ പാർട്ടി എന്ന് പറയുന്നത് അത്ര മനുഷ്യർക്ക്, സാധാരണ മനുഷ്യർക്ക് സഹായം ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ്. അതിൻ്റെ ഒരു ഭാഗവാക്കാണ്. രണ്ട് ദിവസം എന്നെ പുറത്താക്കി എന്നുള്ളത് കൊണ്ട് എൻ്റെ പാർട്ടിയെ തള്ളിപ്പറയാൻ ഞാൻ തയ്യാറല്ല. അതെൻ്റെ പാർട്ടിയാണ്.
താങ്കൾക്കെതിരെയുള്ള നടപടി സ്വാഭാവികമായും പാർട്ടി റിപ്പോർട്ട് ചെയ്യും താങ്കളോട്. ഒപ്പം തന്നെ താങ്കൾ രേഖാമൂലം അതിന് വിശദീകരണവും നൽകിയിട്ടുണ്ടാവും. എന്താണ് ആ നടപടിക്കകത്ത് പറയുന്നത്? ഇതല്ലെങ്കിൽ എന്തിന് എന്നുള്ളത് നമ്മളെക്കാൾ ഉത്തരം പറയാൻ പറ്റുന്ന ഒരാളെന്ന് തോന്നുന്നത് എനിക്ക് ആ നടപടി നേരിട്ട നിങ്ങളായിരിക്കും എന്നുള്ള.
സ്വാഭാവികമായിട്ടും ഒരു ഏരിയ കമ്മിറ്റി അംഗം എന്ന നിലയ്ക്ക് ഒരു വിഷയമുണ്ടാകുന്ന സമയത്ത് അതിന് അതിൻ്റേതായിട്ടുള്ള പ്രൊസീജിയറുകൾ സംഘടനാ തലത്തിലുണ്ട്. ആ സംഘടനാ തലത്തിലുണ്ടാകുന്ന സമയത്ത് എൻ്റെ ഭാഗം കേൾക്കണമെങ്കിൽ ഇങ്ങനെയൊരു വിഷയം ഉണ്ടായാൽ അതിനൊരു അന്വേഷണ കമ്മീഷൻ ഉണ്ടാവണം. ആ അന്വേഷണ കമ്മീഷന് മുന്നിലാണ് സ്വാഭാവികമായിട്ടും ഞാൻ മൊഴി കൊടുക്കേണ്ടത്. അങ്ങനെ അന്വേഷണ കമ്മീഷന് മുന്നിൽ മൊഴി കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള രേഖകൾ ഞാൻ എന്ത് ചെയ്തു വെക്കണം, റെഡിയാക്കി വെക്കണം. അപ്പോൾ ഞാൻ അതിൻ്റെ അന്വേഷണ കമ്മീഷൻ ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ പാർട്ടിയാണ് പറയേണ്ടത്. ഇപ്പോൾ എന്നെ പുറത്താക്കിയത്, ഇപ്പോഴും ഞാൻ രാവിലെയും സംസാരിച്ച ഇങ്ങനെ ഒരു കൃത്രിമമായിട്ടുള്ള സ്ക്രിപ്റ്റ് രചിച്ച് പാർട്ടിയെ തെറ്റിദ്ധരിപ്പിച്ചത് ആരാണെന്നുള്ളതാണ്.
ഈ അല്ല, നിങ്ങൾക്കെതിരെയുള്ള നടപടി രേഖാമൂലം തന്നിട്ടുണ്ടാവുമല്ലോ പാർട്ടി. അതിനകത്ത് എന്താണ് പറയുന്നത്? ഈ അച്ചടക്ക പ്രശ്നമാണോ പറയുന്നത്, അല്ലെങ്കിൽ എന്താണ് പറയുന്നത്?
ഇല്ല, അതായത് രേഖാമൂലം എന്നെ ഇതുവരെ, അതായത് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി കെ വി പ്രമോദിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്നുള്ളത് ഇന്നലെ ഞാൻ ശ്രീജിത്തേട്ടൻ്റെ വീട്ടിൻ്റെ മുന്നിൽ ഇരിക്കുമ്പോൾ ഒരു മാധ്യമ പ്രവർത്തകനാണ് എനിക്ക് ഫോണിനകത്ത് കാണിച്ചു തരുന്നത്. അല്ലാതെ എനിക്ക് ഔദ്യോഗികമായിട്ട് ഒരു വിവരവും കിട്ടിയിട്ടില്ല.
അതല്ലാതെ നിങ്ങളോട് ഈ നോട്ടീസിന് മറുപടി കൊടുത്തപ്പോൾ എന്താണ് കൊടുത്തിട്ടുള്ളത് അതിനകത്ത്?
അതായത് നോട്ടീസിൻ്റെ മറുപടി എന്ന് പറയുമ്പോൾ എൻ്റെ ഭാഗമല്ല ഞാൻ പറയുക, ആ ഭാഗം സത്യമാണ്. ഞാൻ സത്യമല്ലാത്ത വേറൊരു കാര്യം ബോധിപ്പിച്ചിട്ടില്ല. പിന്നെ ഓരോരോ കാര്യങ്ങൾക്കും ഓരോ മനുഷ്യൻ്റെ പ്രശ്നങ്ങളുണ്ടാകും. ഒരു കമ്മ്യൂണിസ്റ്റുകാരെന്നുള്ള നിലയ്ക്ക് ഒരു മനുഷ്യൻ്റെ വിഷമങ്ങളുടെ കൂടെ നിൽക്കേണ്ടത്, അയാൾക്ക് എന്തെങ്കിലും ലാഭമുണ്ടാക്കുന്നതിനല്ല. നിങ്ങളൊരു ഒരേ വിഷയം മനുഷ്യൻ്റെ വിഷമം തീർക്കാനും ലാഭമുണ്ടാക്കാനും ഉണ്ടാവും. അതിൽ പ്രഥമ പരിഗണന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ കൊടുക്കേണ്ടത് അയാളുടെ പ്രയാസങ്ങളും വിഷമങ്ങളും തീർക്കാനാണ്. ആ വിഷമങ്ങൾ തീർക്കാൻ ഞാൻ ശ്രീജിത്തിൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. അതൊരു മനുഷ്യനെന്ന നിലയ്ക്ക്, ഒരു കമ്മ്യൂണിസ്റ്റുകാരെന്ന നിലയ്ക്ക് എൻ്റെ ഉത്തരവാദിത്വമാണ്, അത് ഞാൻ നിറവേറ്റിയിട്ടുണ്ട്. അതാണ്.
ഈ ഭാവി പരിപാടികൾ എന്താണ് എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട്?
അതായത് ഒരു ആളുടെ ഇത്രയും പതിനാല് വയസ്സ് മുതൽ ഈ ഇത്രയും സമയത്ത് പത്ത് മുപ്പത്തഞ്ച് കൊല്ലം രാഷ്ട്രീയ പ്രവർത്തനവും സാമൂഹ്യ പ്രവർത്തനവും രാവും പകലും ഇല്ലാതെ നടത്തിയ ഒരാളാണ് ഞാൻ. ആ രാവും പകലും നടത്തിയിട്ടുള്ള ഒരാളെ ഇങ്ങനെ കള്ളനാക്കി ഒരു കഥ ഉണ്ടാക്കി ഒരു തിരക്കഥ ഉണ്ടാക്കിയിട്ട് മോശക്കാരനാക്കിയിട്ടുള്ള ആൾക്കാരെ പുറത്തു പറയണ്ടേ? ആളറിയണ്ടേ ഈ ആൾക്കാരെ വീട്ടിൽ കയറ്റാൻ പറ്റുന്നവരാണോന്ന് അറിയണ്ടേ?
ഉറപ്പായിട്ടും.
വേണ്ടേ? എൻ്റെ വീട്ടിൽ വന്നിട്ട് ഭക്ഷണം മുഴുവൻ കഴിച്ചു പോയിട്ട്, എൻ്റെ വീട്ടിൽ വന്നിട്ട് ഭക്ഷണം മുഴുവൻ കഴിച്ചു പോയിട്ട് ചിരിച്ചുകൊണ്ട് പോയിട്ട് അപ്പുറത്ത് പോയിട്ട് ഇങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്യുന്ന ഒരു സമൂഹം ഉണ്ടെങ്കിൽ അത് സമൂഹത്തിന് തുറന്ന് കാണിച്ചു കൊടുക്കണ്ടേ?
ഇന്നൊരു ഏരിയ കമ്മിറ്റി അംഗത്തെ ചതികളുടെ നായകൻ എന്നാണ് താങ്കൾ വിശേഷിപ്പിച്ചത്. എന്താണ് ഇവരെ പുറത്ത് പറയുന്നതിൽ ഇപ്പോഴും താമസം എന്നുള്ളതാണ്?
ഏരിയ കമ്മിറ്റി അംഗത്തിന് ചതിയിലെ നായകനെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അത് ഞാൻ പറഞ്ഞിട്ടില്ല. അത് ചില കാര്യങ്ങൾക്കകത്ത് എന്ത് ചെയ്യണം, എൻ്റെ വീട്ടിൻ്റെ മേലെ എഴുതി വെച്ചത് വായിച്ചില്ലേ
ചെഗുവേര ഈ വീടിൻ്റെ ഐശ്വര്യം.
അല്ലേ? അതായത് ഞാൻ ചെറുപ്പം മുതൽ പഠിച്ചത് അനീതിക്കെതിരെ വിരൽ ചൂണ്ടാനാണ്, മനസ്സിലായില്ലേ? ആ അനീതിക്കെതിരെ ഞാൻ വിരൽ ചൂണ്ടിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ എൻ്റെ വസ്ത്രധാരണത്തിലും ഞാൻ ജീവിക്കുന്ന സാഹചര്യത്തിനെയും പരിശോധിച്ചിട്ട് എൻ്റെ വയറിൻ്റെ ഉള്ളിൽ വിശക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കണം.
മനസ്സിലായില്ലേ? ആ വിശപ്പിനെക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കണം. സ്വാഭാവികമായിട്ടും ആ ഒരു ഭ്രമത്തിനകത്ത് ഇയാളുടെ ജീവിത പ്രശ്നങ്ങളെക്കുറിച്ച് അന്വേഷിക്കാതെ പോയി, കാണാതെ പോയി എന്നുള്ള വിഷമം എനിക്കുണ്ട്.
ഈ ഒറ്റപ്പെടുത്തിയ ആളുകളെ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളെ ഈ ഈ പറഞ്ഞ പോലെ ചതിയിൽപ്പെടുത്തിയ ആളുകളെ തുറന്ന് കാണിക്കുക തന്നെ ചെയ്യും.
നൂറ് ശതമാനം തുറന്ന് കാണിക്കണ്ടേ, എനിക്ക് ജീവിക്കണ്ടേ? ഞാൻ ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, എൻ്റേത് പോട്ടെ, എൻ്റെ ലൈഫ് പോട്ടെ, പക്ഷെ എൻ്റെ അമ്മയെ എനിക്ക് ബോധ്യപ്പെടുത്തണ്ടേ? എൻ്റെ ലക്ഷ്യം ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതെ എനിക്ക് വേറെ എന്തെങ്കിലും ഒരു ആവശ്യം ഇതിനകത്തില്ല. ഒറ്റ മോട്ടീവേ ഉള്ളൂ, എൻ്റെ അമ്മയെ ഇത് ബോധ്യപ്പെടുത്തണം. വേറെ ഒരു മോട്ടീവ് എനിക്കില്ല.
നാളെ പരാതി നൽകും കമ്മീഷണർക്ക്.
തീർച്ചയായിട്ടും ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നു.